അത്തരത്തിലുള്ള റൂമറുകൾക്ക് ചവറ്റുകുട്ടയിലാണ് സ്ഥാനം. പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പുതിയ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജിയാണ്. കോണ്ടക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ പറഞ്ഞിരുന്നല്ലോ, ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പോലെയുള്ള ചില തട്ടിക്കൂട്ട് സെറ്റപ്പുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകരായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ നിലവിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള മോശം പ്രകടനങ്ങൾ തുടരുകയാണെങ്കിൽ ആ, കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിഖേൽ സ്റ്റെഹറെ പുറത്താക്കിയേക്കും എന്ന് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പോലെയുള്ള ട്വിറ്റർ ഹാൻഡിലുകൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, അതൊരു തട്ടിക്കൂട്ട് സെറ്റപ്പ് ആയതുകൊണ്ട് തന്നെ അത്ര സീരിയസ് ആയിട്ട് എടുക്കണമെന്ന്. പക്ഷേ ഇപ്പം ആ കാര്യത്തിൽ അഭിക് ചാറ്റർജി തന്നെ ഒരു നൊട്ടേഷനായിട്ട് വന്നിട്ടുണ്ട്. ഫുട്ബോൾ എക്സ്ക്ലൂസീവിന്റെ ആ ഒരു ട്വീറ്റിനെ it's for dustbin, ഇതിന് ചവിട്ടുകുട്ടയിലാണ് സ്ഥാനം എന്ന് ആ, പറഞ്ഞുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ അതിനകത്ത് അടിസ്ഥാനമില്ല എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല, ഇവിടെ പറഞ്ഞ വാക്കുകൾ അടിക്കടി മാറ്റി പറയുന്ന സംഗതികൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരുപാട് കണ്ടതുകൊണ്ട് തന്നെ നമുക്കൊന്നിനെയും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും പറ്റത്തില്ല. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വരുന്നിടം വരെ ഒരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ ആണ് ഇവിടെ അല്ല, അല്ലാതെ റൂമറുകളെല്ലാം ഒഫീഷ്യൽസ് പറയുന്നതിനെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഏതായാലും ഏഹ്, മറ്റേ ഈ പുലിമുരുകനകത്ത് രാമയ്യൻ ചേർത്ത് പിടിച്ചിട്ടില്ലേ, വിട്ട് കളയരുത് ചേർത്ത് പിടിക്കണവനെന്ന്, അതുപോലെ ചേർത്ത് പിടിക്കുമെന്നൊക്കെയാണ് അഭിക് ചാറ്റർജിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ആ, സ്റ്റെഹറയെ നിലനിർത്തും, മീൻസ് സ്റ്റെഹറയെ പുറത്താക്കുന്ന ഒരു ഉദ്ദേശമില്ല എന്നാണ് അഭിക് ചാറ്റർജിയുടെ ട്വീറ്റ് സൂചിപ്പിക്കുന്നത്.